നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുമെന്നും ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നും നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചും ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനുവേണ്ടി ഇവിടെ രണ്ട് നമ്പറുകളാണ് നൽകിയിരിക്കുന്നത്. ഈ രണ്ട് നമ്പറുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നമ്പർ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു നിമിഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ഭവിക്കുവാനിരിക്കുന്നതായ ആ സൗഭാഗ്യങ്ങളെക്കുറിച്ച് ഇന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണമെന്നും എങ്ങനെയൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ ജീവിതം നയിക്കാമെന്നും ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലൂടെ അല്ലെങ്കിൽ ഇന്നത്തെ ഫലത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാകുന്നു. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. അതിൽ ആദ്യത്തെ നമ്പർ 15 ആകുന്നു. രണ്ടാമത്തെ നമ്പർ 51 ആണ്. ഈ രണ്ട് നമ്പറുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ തിരഞ്ഞെടുക്കാവുന്നതാണ്. എല്ലാവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ എന്താണെന്നറിയാം. നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായും രേഖപ്പെടുത്തേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. ആദ്യത്തെ നമ്പറായ 15 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നാണ് ആദ്യം തന്നെ കാണുവാൻ കഴിയുന്ന കാര്യം. അതായത് കുടുംബ ബന്ധത്തിനും അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധത്തിനും വളരെയധികം പ്രാധാന്യം നിങ്ങൾ ജീവിതത്തിൽ നൽകാറുണ്ട് എന്നുള്ളതും ഇനി അങ്ങോട്ടും അങ്ങനെ നൽകും എന്നുള്ളതും ഇവിടെ തെളിയുന്നതായ ഒരു ഫലം തന്നെയാണ്. കൂടാതെ ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതകാലത്തിൽ നിങ്ങൾ വളരെ കാലം അല്ലെങ്കിൽ വളരെയധികം വിഷമങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം വിഷമങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ നീറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എത്ര തന്നെ സങ്കടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അത് പുറമേ കാണിക്കാതെ ഉള്ളിൽ തന്നെ ഒതുക്കി ജീവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നിരുന്നാൽ കൂടിയും നിങ്ങളെ അടുത്തറിയുന്ന പല വ്യക്തികൾക്കും നിങ്ങളുടെ വിഷമങ്ങൾ അറിയാമെന്നുള്ളതും മറ്റൊരു സത്യം തന്നെയാണ്. എന്നാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയുള്ള നാളുകളിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. അതായത് പലതരത്തിലുള്ള അനുകൂലമായ ഫലങ്ങളും നിങ്ങളെ തേടി വരുന്നതാകുന്നു. അങ്ങനെ തേടി വരുന്നതായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നന്മ മാത്രം ചെയ്യും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇനി വരാനിരിക്കുന്നതായ പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല കാര്യങ്ങൾക്കും കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളുടെ കടന്നുവരവ് മൂലം നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതായ ചില നേട്ടങ്ങൾ നേടിയെടുക്കുവാനും തന്മൂലം തന്നെ ജീവിതം മെച്ചപ്പെടുത്തുവാനും കഴിഞ്ഞു എന്ന് വരാം.
കൂടാതെ തൊഴിൽ മേഖലയിലും നിങ്ങൾക്ക് വളരെയധികം മികവ് പ്രകടിപ്പിക്കുവാൻ കഴിയും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം പല വിധത്തിലുള്ള അംഗീകാരങ്ങൾ നിങ്ങളെ തേടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കും ചില പേരും പ്രശസ്തിയും ലഭിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രകടിപ്പിക്കുവാൻ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുകൂടി ഇവിടെ കാണുവാൻ സാധിക്കുന്നതാകുന്നു. അതുപോലെ തന്നെ കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ കലോത്സവം മുതലായ കാര്യങ്ങളിൽ മികച്ച അല്ലെങ്കിൽ ഉയർന്ന വിജയം തന്നെ നിങ്ങൾക്ക് നേടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യാഭ്യാസത്തിലും ഉന്നതമായ ഒരു വിജയം നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. അതുപോലെ തന്നെ മത്സര പരീക്ഷകളിൽ സമ്മാനത്തുക അല്ലെങ്കിൽ മത്സര പരീക്ഷകളിൽ വിജയം, കാര്യവിജയം മുതലായ കാര്യങ്ങൾ നിങ്ങളെ തേടി വരാനിരിക്കുന്ന ഒരു സൗഭാഗ്യം തന്നെയാണ്. പലപ്പോഴും ജീവിതാവസ്ഥകളെ വളരെ നിസ്സാരമായി കണ്ട് പോയിരുന്നവരാണ് നിങ്ങൾ. എന്നിരുന്നാൽ കൂടിയും ഓരോ കാര്യത്തിനും അതിൻ്റേതായ പ്രാധാന്യം നിങ്ങൾ നൽകാറുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. കുടുംബാംഗങ്ങളുടെ കാര്യത്തിൽ ആണെങ്കിൽ കൂടിയും വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകാറുണ്ട്. അതിനാൽ തന്നെ സ്നേഹബന്ധത്തിനും നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട് എങ്കിൽ കൂടിയും നിങ്ങൾക്ക് വളരെയധികം സ്നേഹം തന്നെയാണ് എല്ലാ സുഹൃത്തുക്കളോടും എന്നുള്ളതും സത്യമായ ഒരു കാര്യം തന്നെയാകുന്നു. ഇനി അതുപോലെ തന്നെയാണ് നിങ്ങളുടെ വീട്ടിലുള്ള വ്യക്തികളോടും നിങ്ങൾക്ക് വളരെയധികം സ്നേഹം തന്നെയാകുന്നു. അവർക്ക് വേണ്ടി എന്ത് ചെയ്യുവാനും നിങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റുള്ളവർ വേദനിക്കുന്നത് കാണാൻ യാതൊരു താല്പര്യവുമില്ലാത്ത വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ നിങ്ങളാൽ മറ്റൊരു വ്യക്തി വേദനിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് സഹിക്കാനായി കഴിയില്ല എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ ഇത്രയധികം നല്ല മനസ്സ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കർമ്മഫലമായി തന്നെ നല്ലത് മാത്രമേ വരൂ എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ തന്നെയാണ് ഇനിയുള്ള നാളുകളിൽ സംഭവിക്കാനിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവവുമായി ശരിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാകുന്നു. ആ കാര്യം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവാധീനം ജീവിതത്തിൽ വർദ്ധിക്കുവാനായി ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും അതുപോലെ തന്നെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും അഭികാമ്യമാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിത്യവും ഈശ്വരനെ ഭജിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇനി അടുത്തതായി രണ്ടാമത്തെ നമ്പറായ 51 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിങ്ങൾ ആശയക്കുഴപ്പത്തിലാണ് അല്ലെങ്കിൽ ആശങ്കയിലാണ് എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്.
അതായത് ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ കൂടിയും പല കാര്യങ്ങളിലും നിങ്ങൾക്കിപ്പോഴും വ്യക്തമായ ഒരറിവ് ലഭിച്ചിട്ടില്ല എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ അതിൻ്റേതായ ടെൻഷൻ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. പുറമേ അത് കാണുവാൻ കഴിയില്ല എങ്കിൽ കൂടിയും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയം ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ നിഴലിച്ചിരിക്കുന്നു എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ തീർച്ചയായും നെഗറ്റീവായ കാര്യങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നത് ഐശ്വര്യപൂർണമായ ദിനങ്ങൾ തന്നെയാണ് എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതിനാൽ തന്നെ തീർച്ചയായും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരിക്കലും നിങ്ങൾ നിരാശരാകില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഫലം. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും നടക്കുവാനുള്ള സാധ്യത ഇനിയുള്ള നാളുകളിൽ വർദ്ധിക്കും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നതായ കാര്യം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ഈ നേട്ടങ്ങൾക്കെല്ലാം കാരണം നിങ്ങളുടെ മുൻജന്മ സുഹൃതം അല്ലെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മഫലം ആണെന്ന കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടദേവതയുടെ സാന്നിധ്യം നിങ്ങളിൽ വർദ്ധിക്കുന്നതും അല്ലെങ്കിൽ അനുഗ്രഹം കടാക്ഷം വർദ്ധിക്കുന്നതും ഇത്തരത്തിൽ അനുഗ്രഹകരമായ അതായത് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിന് ഒരു കാരണം കൂടിയാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാനായി നിങ്ങൾ തീർച്ചയായും നിത്യവും ഇഷ്ടദേവതയുടെ മന്ത്രങ്ങളും നാമങ്ങളും ജപിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെ ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാവുകയും തന്മൂലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയം നേടുവാനും ഉന്നതി കൈവരിക്കുവാനും സാധിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിനായി ക്ഷേത്ര ദർശനം നടത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ കുടുംബ ദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമായി കിട്ടുകയും തന്മൂലം നിങ്ങളുടെ ജീവിതം മികച്ച നിലയിലേക്ക് മാറുകയും ചെയ്യും എന്നുള്ളതാകുന്നു. അതിനാൽ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളത് അനിവാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിലും അല്പം പുരോഗതി നേടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അനുകൂലമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാവുന്നതാണ്.
കൂടാതെ വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാൻ പോകുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ആയതിനാൽ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരു മികച്ച ജീവിതം അല്ലെങ്കിൽ ഒരു ഉയർന്ന ജീവിതം കൈവരിക്കുവാൻ സാധിക്കും എന്നാണ് കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തി പറയേണ്ടതാണ്. അതായത് കമൻറ്റുകളായി അത് രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക.